നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലിനെ കുറിച്ചാണ് ഇന്നത്തെ റിപ്പോർട്ട്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണികൾ നിലനിൽക്കുന്ന അതിർത്തികളിൽ ഇന്ത്യയുടെ സുരക്ഷാ കവചം കൂടുതൽ ശക്തമാവുകയാണ്. ഒഡീഷ തീരത്തെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച പ്രളയ് എന്ന ക്വാസി ബാലിസ്റ്റിക് മിസൈലിന്റെ വിശേഷതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് പ്രളയ് മിസൈലിനെ ഇത്ര മാരകമാക്കുന്നത്? കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഈ മിസൈൽ തദ്ദേശീയമായി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതാണ്. നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള ശത്രു ലക്ഷ്യങ്ങളെ നിഷ്പ്രയാസം തകർക്കാൻ ഇതിന് സാധിക്കും. നിശ്ചിത പാതയിലൂടെ അല്ലാതെ സഞ്ചാരമധ്യേ ദിശ മാറാൻ കഴിവുള്ള മിസൈലാണിത്. അതുകൊണ്ട് തന്നെ ശത്രു രാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിനെ തടയുക എന്നത് അസാധ്യമാണ്. അഞ്ഞൂറ് മുതൽ ആയിരം കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനത്തിന്റെ സഹായത്തോടെ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ഇത് പതിക്കും. എന്തുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് ഈ മിസൈൽ ഇത്രയേറെ അത്യാവശ്യമാകുന്നത്? നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള പൃഥ്വി മിസൈലുകൾ ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്നവയാണ്. എന്നാൽ പ്രളയ് ഖര ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. ഇത് മിസൈൽ വേഗത്തിൽ സജ്ജമാക്കാനും എളുപ്പത്തിൽ കൊണ്ടുപോകാനും സഹായിക്കുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈന വിന്യസിച്ചിരിക്കുന്ന മിസൈലുകൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പ്രളയ് മിസൈലുകളുടെ വിന്യാസത്തിലൂടെ ഇന്ത്യക്ക് സാധിക്കും. ശത്രുവിന്റെ കമ്മ്യൂണിക്കേഷൻ ടവറുകൾ, കമാൻഡ് സെന്ററുകൾ, വിമാനത്താവളങ്ങൾ എന്നിവ നിമിഷ നേരം കൊണ്ട് തകർക്കാൻ ഇതിന് കഴിയും. ഒരേ ലോഞ്ചറിൽ നിന്ന് തുടർച്ചയായി രണ്ട് മിസൈലുകൾ വിക്ഷേപിച്ച് ലക്ഷ്യം തകർത്തതിലൂടെ ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യ ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കൈവരിക്കുന്ന സ്വയം പര്യാപ്തതയുടെ ഉത്തമ ഉദാഹരണമാണ് പ്രളയ്. അതിർത്തിയിലെ കാവൽക്കാർക്ക് ഇനി ഈ പ്രളയം കരുത്തേകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.